Hi cadets, Jai Hind, welcome back to my channel. കുട്ടികളെ, NAVY SSR MR MAയുടെ ഒരു ഇമ്പോർട്ടൻറ്റ് ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളായിരിക്കും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യണം. Navy SSR MR MA exam attend ചെയ്ത കുട്ടികളാണെങ്കിലും അതുപോലെ നിങ്ങൾ ഏതെങ്കിലും സ്റ്റേജിൽ നിങ്ങളുടെ ഷോർട്ട് ലിസ്റ്റിൽ പേര് വന്നിട്ടില്ല എങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും കണ്ടിരിക്കണം. ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും. ആദ്യത്തെ ഇൻടേക്കിൻ്റെ സ്റ്റേജ് 2 ഓൾറെഡി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. എന്നാൽ ഒത്തിരി കുട്ടികൾക്ക് ആദ്യത്തെ ഇൻടേക്കിൻ്റെ സ്റ്റേജ് 2 അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഡെഫിനറ്റ്ലി നിങ്ങൾക്കും ചാൻസ് ലഭിക്കുന്നതായിരിക്കും. ഈ ഒരു വീഡിയോയിൽ കൂടി എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് പറയുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ? മൂന്ന് ഇൻടേക്കും പ്രോപ്പറായിട്ടായിരിക്കും ഇന്ത്യൻ നേവി നടത്താൻ പോകുന്നത്. ഏതെങ്കിലും ഒരു ഇൻടേക്കിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ, that means ഏതെങ്കിലും ഒരു ഇൻടേക്കിലെങ്കിലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല എങ്കിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഇൻടേക്കിലേക്ക് ചാൻസ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം അറിഞ്ഞിരിക്കണം, ഒരു ചാൻസേ നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്തിരിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്നലെ ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ആ ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. Indian Navy SSR and MRൻ്റെ stage 2 attend ചെയ്തതിന് ശേഷം മിക്ക കുട്ടികൾക്കുള്ള ഡൗട്ടാണ് അവരുടെ എക്സാം റിസൾട്ട് എപ്പോൾ വരും, അതുപോലെ തന്നെ അവരുടെ ഫൈനൽ ജോയിനിങ് എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ച്. നമ്മളും ഒരു വീഡിയോ ഇന്നലെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഒഫീഷ്യലായിട്ട് ഈ ഒരു അപ്ഡേറ്റ് വന്നത്. അതുകൊണ്ട് നമുക്ക് ഇന്നലെ ഇതേ രീതിയിൽ, അതായത് ഇതും പറഞ്ഞിട്ടൊരു വീഡിയോ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ കുട്ടികളെ. കട്ട് ഓഫ് ഓക്കെ മോനെ, കട്ട് ഓഫ് വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട് മോനെ. നോക്കൂ കുട്ടികളെ, ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഒഫീഷ്യൽ വെബ്സൈറ്റ് നിങ്ങൾക്ക് കാണാം. ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പറഞ്ഞിട്ടുണ്ട് Agniveer SSR MR and SSR Medical 02/2025 stage 2 is completed. Joining letters will be issued by end July 2025. അതായത് ജൂലൈ എൻഡോടെ നിങ്ങളുടെ ജോയിനിങ് ലെറ്റർ വരാൻ പോകും എന്നാണ് പറയുന്നത്. മനസ്സിലായി എന്താണ് കുട്ടികളെ? നിങ്ങളുടെ ജോയിനിങ് ലെറ്റർ ആണ് ഇവിടെ പറയുന്നത്, ട്രെയിനിങ് ഒന്നുമല്ല. എന്നാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊന്നും നോക്കാം. എന്താണ് ഇതിൻ്റെ ബിഹൈൻഡ് the scene എന്നുകൂടി നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. എന്തുകൊണ്ടാണ് ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നതെന്നും കേട്ടോ, അത് ക്ലിയർ ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, എക്സാം നിങ്ങൾ ഫിസിക്കലി ഫെയിൽ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പർ ഔട്ടാണ്. മനസ്സിലായ മോനെ? നിങ്ങൾ ഇപ്പം ഫിസിക്കൽ മെഡിക്കൽ പാസ്സായി ബട്ട് എക്സാം ഫെയിലായി, നെക്സ്റ്റ് എന്തെങ്കിലും ഷോർട്ട് ലിസ്റ്റിൽ ആകുമ്പോൾ പ്ലീസ് റിപ്ലൈ. ദേവൻ, ഏതിൻ്റെയാണ് ഒന്ന് അപ്ഡേറ്റ് ഒന്ന് ചെയ്യണേ, എന്നിട്ട് ഞാൻ പറയാം കേട്ടോ.
ക്ലിയർ? നോക്കൂ കുട്ടികളെ, ഇതിൻ്റെ അപ്ഡേറ്റ് ഞാനൊന്ന് പറഞ്ഞു തരാം. നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം. ഇന്നലെ ഇട്ട വീഡിയോയുമായിട്ട് കുറച്ച് വ്യത്യാസമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഞാൻ പറയുന്നത്. ഇന്നലെ ഇട്ട വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് മുൻ വർഷങ്ങൾ എങ്ങനെയാണോ നടന്നത് അതനുസരിച്ചുള്ള അപ്ഡേറ്റ് ആണ് ഞാൻ പറഞ്ഞത്. ആഗസ്റ്റ് എൻഡോടെ അതുപോലെ തന്നെ സെപ്റ്റംബർ എൻഡോടെ അങ്ങനെയാണ് എല്ലാ തവണയും നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഈ തവണ ഇന്ത്യൻ നേവി ആദ്യമായിട്ട് ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് കൊണ്ടുവന്നിരിക്കുന്നത്. നോക്കൂ കുട്ടികളെ, നോട്ടിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നതിനെക്കാട്ടി മുന്നേ നിങ്ങളുടെ ജോയിനിങ് ലെറ്റർ വരുമെന്നാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ രണ്ട് പോസിബിലിറ്റി ഉണ്ട്. ആ രണ്ട് പോസിബിലിറ്റിയും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നോക്ക്, ഓൺലൈൻ ആപ്ലിക്കേഷൻ 2025 NAVY SSR and MRൻ്റെ സ്റ്റാർട്ടായത് 29 മാർച്ചിനാണ്. Online application last date 16 April ആയിരുന്നു. 10 ഏപ്രിൽ ആയിരുന്നു. 10 ഏപ്രിൽ ആയിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഡേറ്റ് എക്സ്റ്റൻഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കറക്ഷൻ വിൻഡോയ്ക്ക് നിങ്ങൾക്ക് ടൈം ലഭിച്ചിട്ടുണ്ടായിരുന്നു. MRൻ്റെ എക്സാം നടന്നത് 22-24 മെയ്യിലാണ്. SSRൻ്റെ എക്സാം നടന്നത് 25-26 മെയ്യിലാണ്. നിങ്ങളുടെ എക്സാം റിസൾട്ട് വന്നത് 19 ജൂണിനാണ്. 2025 ജൂൺ 19-നാണ് നിങ്ങളുടെ എക്സാം റിസൾട്ട് വന്നത്. ഇനി സ്റ്റേജ് 2 പ്രോസസ്സ് നമുക്ക് നോക്കാം. സ്റ്റേജ് 2-ൻ്റെ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് വന്നത് ജൂണിലാണ്. സ്റ്റേജ് 2 സ്റ്റാർട്ടായത് 13 ജൂൺ മുതൽ 5 ജൂലൈ വരെയാണ്. 5 ജൂലൈ വരെയാണ് നിങ്ങളുടെ സ്റ്റേജ് 2 പ്രോസസ്സ് നടന്നത് അല്ലേ കുട്ടികളെ? യെസ്. പിന്നെ ഫൈനൽ അപ്ഡേറ്റ് എന്താണ് വന്നേക്കുന്നത്? ഫൈനൽ റിസൾട്ട് ഡേറ്റ് വന്നേക്കുന്നത് ജൂലൈ എൻഡാണ്. 2025 ജൂലൈ എൻഡോടെ നിങ്ങളുടെ ഫൈനൽ റിസൾട്ട് വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഇവിടെയാണ് അറിയേണ്ടുന്നത്, ഈ പറഞ്ഞിരിക്കുന്ന മാറ്റർ എത്ര പെർസെൻറ്റേജ് കറക്റ്റ് ആണെന്നാണ് നമ്മൾ അറിയേണ്ടുന്നത്. ഇത് കറക്റ്റ് ആയിരിക്കുമോ? ഇപ്പൊ ജൂലൈ ആണ് നടക്കുന്നത്, ജൂലൈ എൻഡ് എന്ന് പറയുന്നത്. ഇപ്പം ഇന്ന് 19 ഡേറ്റ്, ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഈ എൻഡിൽ തന്നെ നിങ്ങളുടെ ജോയിനിങ് ലെറ്റർ വരുമോ എന്നുകൂടി നമ്മൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം അല്ലേ? അതിനുവേണ്ടി നിങ്ങളെ ഞാൻ കൊണ്ടുപോകാൻ പോകുന്നത് ഇന്ത്യൻ നേവിയുടെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലോട്ടാണ്. ആ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നമുക്കൊന്ന് നോക്കാം. നോക്കൂ കുട്ടികളെ, Intake 02/2025, 01/2026, 02/2026, ഈ മൂന്ന് ഇൻടേക്കിനും കൂടി ഒരു ഫോം ഫില്ലിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ ഒരു എക്സാം ആയിരുന്നു പറഞ്ഞത്. കറക്ഷൻ വിൻഡോയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നോക്ക്, 10 ഏപ്രിൽ വരെ ആയിരുന്നു നിങ്ങളുടെ ഫോം ഫില്ലിംഗ് പറഞ്ഞത്. പക്ഷേ ഡേറ്റ് എക്സ്റ്റെൻഡ് ആയിട്ടുണ്ടായിരുന്നു. 16 ഏപ്രിൽ വരെ നിങ്ങൾക്ക് ടൈം ലഭിച്ചിരുന്നു. അതനുസരിച്ച് കറക്ഷൻ വിൻഡോയുടെ എന്താണ് ഡേറ്റ് എക്സ്റ്റെൻഡ് ആയി. എന്താണ് കറക്ഷൻ വിൻഡോയുടെയും ഡേറ്റ് എക്സ്റ്റെൻഡ് ആയി. ഇവിടെ മുതലേ എന്താണ് സ്റ്റാർട്ടിങ് മുതലേ തന്നെ നിങ്ങളുടെ ഡേറ്റ് എക്സ്റ്റെൻഡ് ആകാൻ തുടങ്ങി. അതുകൊണ്ട് പ്രോബ്ലം വന്നത് ഇന്ത്യൻ നേവിക്കല്ല, തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റിനായിരുന്നു. അത് എവിടെയാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. അതിനുശേഷം നോക്ക്, ഇവിടെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതുകൊണ്ട് കുറച്ച് കുട്ടികൾക്ക് ബെനിഫിറ്റ് ഉണ്ടായി. ഫൈനൽ ടൈമിൽ, അതായത് ലാസ്റ്റ് ടൈമിൽ സൈറ്റൊക്കെ ജാമായ കുട്ടികൾക്ക് കുറച്ചൊരു ടൈം ലഭിച്ച് ഫോം ഫില്ല് ചെയ്യാനായിട്ട് അല്ലേ?
പിന്നെ സ്റ്റേജ് 1-ന്റെ എക്സാം ടൈം പറഞ്ഞിരുന്നത് മെയ്യിലായിരുന്നു. റിസൾട്ട് പറഞ്ഞതോ? റിസൾട്ടും പറഞ്ഞത് മെയ്യിൽ വരുമെന്നാണ്. പക്ഷെ അങ്ങനെയാണോ നടന്നത്? അങ്ങനെയല്ല നടന്നത്. എങ്ങനെയാണ് നടന്നത് അത് നമുക്ക് നോക്കാം. ഇന്ത്യൻ നേവി എങ്ങനെയാണ് കണ്ടക്ട് ചെയ്തത് നോക്കൂ കുട്ടികളെ. നിങ്ങളുടെ സ്റ്റേജ് 1 എന്താണ്? നിങ്ങളുടെ സ്റ്റേജ് 1-ന്റെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സാം നടന്നത് ലാസ്റ്റ് ആയിരുന്നു, 20 to 24 May ആയിരുന്നു, മെയ് എൻഡിലായിരുന്നു. അതുപോലെ ലാസ്റ്റ് മെയ്യിലായിരുന്നു നിങ്ങളുടെ SSRന്റെ എക്സാം നടന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ പറയുന്ന അപ്ഡേറ്റ് അനുസരിച്ച് എങ്ങനെ അവർ മെയിൽ നിങ്ങൾക്ക് റിസൾട്ട് അപ്ഡേറ്റ് ചെയ്യും? ചെയ്തില്ല, മെയിൽ നടന്നില്ല. അതിനുശേഷം അവർ റിസൾട്ട് ഔട്ട് ചെയ്ത് എപ്പോഴാണ്? റിസൾട്ട് ഔട്ട് ചെയ്ത് ജൂണിലാണ്. എന്നാണ് കുട്ടികളെ റിസൾട്ട് വന്നത് എപ്പോഴാണ്? റിസൾട്ട് നിങ്ങളുടെ വന്നത് 19 ജൂണിനാണ്. എന്നാണ് റിസൾട്ട് നിങ്ങളുടെ വന്നിരിക്കുന്നത്? 19 ജൂണിനാണ്. നോക്ക്, ജൂൺ 19-നാണ്. ഇനി ഇവിടം വരെ ഈ ഒരു റിസൾട്ട് ലേറ്റായിട്ട് വന്നതുകൊണ്ട് പ്രോബ്ലം ആർക്കാണ് വന്നത്? ഓൾ ഓവർ ഇന്ത്യയിൽ നിന്നും നേവി SSR and MRന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കാണ് ഇവിടെ പ്രോബ്ലം വന്നത്. കാരണം എന്താണ്? സ്റ്റേജ് 2-ലേക്ക് ഇവർക്ക് ടൈം വളരെ കുറവാണ് ലഭിച്ചത്. ജൂൺ 19-ന് റിസൾട്ട് വന്നതിന് ശേഷം സ്റ്റേജ് 2 സ്റ്റാർട്ടായെന്ന സ്റ്റേജ് 2 നോക്കെ, സ്റ്റേജ് 2 ജൂൺ 13-ന് സ്റ്റാർട്ടായി. ജൂൺ 30-ന് സ്റ്റേജ് 2 സ്റ്റാർട്ടായി. മെയ്യിൽ വന്നിരുന്നെങ്കിൽ ഇന്ത്യൻ നേവി SSR and MRന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് സ്റ്റേജ് 2-ന് വേണ്ടിയിട്ട് എന്തായാലും ഒരു മാസമെങ്കിലും ടൈം ലഭിച്ചതിന് പ്രിപ്പറേഷൻ ചെയ്യാനായിട്ട് മിനിമം 30 days, maximum 45 day time ലഭിക്കുമായിരുന്നു. പക്ഷെ ഇവിടെ ലഭിച്ചിട്ടില്ല. അതിനുശേഷം സ്റ്റേജ് 2 ഇന്ത്യൻ നേവി എന്താണ് പ്രോപ്പറായിട്ട് അങ്ങ് ഫാസ്റ്റ് ആക്കി. സ്റ്റേജ് 2-വിൽ എങ്ങനെയാണോ നേവി പറഞ്ഞിരുന്നത്, സ്റ്റേജ് 2 ഇൻടേക്ക് നോക്ക്, short listing and issue of call up letter ജൂണിൽ തന്നെ നിങ്ങൾക്ക് വന്നു. ജൂണിൽ തന്നെ വന്നു, വന്നില്ലേ? ജൂണിൽ തന്നെ നിങ്ങൾക്ക് ലഭിച്ചു short listing and call up letter. എങ്ങനെയാണ്? ജൂൺ 19-നാണ് റിസൾട്ട് അപ്ഡേറ്റ് ചെയ്തത്. എന്നിട്ട് സ്റ്റേജ് 19 ഫോർ അഗ്നിവീർ, അതായത് സ്റ്റേജ് 2 സ്റ്റാർട്ട് ആവുന്ന എപ്പോഴാണ് അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്? ജൂലൈ 25. അതേ രീതിയിൽ തന്നെ സ്റ്റേജ് 2 എപ്പോഴാണ് സ്റ്റാർട്ട് ആയത്? സ്റ്റേജ് 2 സ്റ്റാർട്ട് ആയിരിക്കുന്നത് ജൂൺ 30-നാണ്. അതും വളരെ ക്ലിയർ ആയിട്ട് നേവി എന്താണ് ഫാസ്റ്റ് ആക്കി. ഇനി നെക്സ്റ്റ് ആണ് ഇവിടെ പറയുന്നത്. ഇവിടെയാണ് നിങ്ങൾ അറിയേണ്ടുന്നത്, ഇവിടെയാണ് നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് കുട്ടികളെ നോക്കൂ. Induction at Chilka for Agniveer 02/2025. എന്താണ് induction at Chilka for Agniveer 02/2025? ഈ ഒരു ബാച്ച് ട്രെയിനിങ്ങിന് പോകുന്നത് നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ് അനുസരിച്ച് എപ്പോഴാണ്? സെപ്റ്റംബർ ആണ്. എപ്പോഴാണ്? സെപ്റ്റംബർ ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമ്മുടെ ഇന്നലെ വന്ന അപ്ഡേറ്റ് അനുസരിച്ച് ഇതിൽ പറയുന്നത് എന്താണ്? Joining letter will be issued by end July 2025. 2025 എൻഡോടെ നിങ്ങളുടെ ജോയിനിങ് ലെറ്റർ വരുമെന്നാണ്. ഇവിടെ രണ്ട് ഓപ്ഷനാണ് ഉള്ളത്. ഇന്ത്യൻ നേവി ചിലപ്പോൾ അതായിരിക്കും ഓരോ കേഡറ്റ്സുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതെന്താണെന്ന് പറഞ്ഞാൽ കുട്ടികളെ നോക്കൂ, നിങ്ങളുടെ ജോയിനിങ് ലെറ്റർ, അതായത് നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ചിലപ്പോൾ ഈ മാസം എൻഡോഡ് ഔട്ട് ചെയ്യും. എന്നിട്ട് സെപ്റ്റംബറോടെ നിങ്ങളുടെ ജോയിനിങ് ലെറ്റർ ആയിരിക്കും വരാൻ പോകുന്നത്, കോളപ്പ് ലെറ്റർ. മനസ്സിലായോ? എന്തായാലും നിങ്ങൾ ട്രെയിനിങ് സ്റ്റാർട്ട് ആയിട്ട് നിങ്ങൾ പോകാൻ പോകുന്നത് സെപ്റ്റംബറിലായിരിക്കും. നിങ്ങളുടെ final result, final merit list ആയിരിക്കും ഇവിടെ ഇവർ ഉദ്ദേശിക്കുന്നത്. അത് എന്താണെന്ന് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും ഇനി 11 അല്ലെങ്കിൽ 12 ദിവസം മാത്രമേ ഉള്ളൂ നിങ്ങളുടെ ജൂലൈ കംപ്ലീറ്റ് ആകാനായിട്ട്. അപ്പോൾ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുന്നതായിരിക്കും. മനസ്സിലായ കുട്ടികളെ, ഇത് ഇന്നലെ വന്ന ഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ്. നമ്മൾ വീഡിയോ പബ്ലിക് ചെയ്തതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു അപ്ഡേറ്റ് ലഭിച്ചത്. അതിനു മുമ്പ് നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിരുന്നു. രാവിലെ തന്നെ ഈ ഒരു വീഡിയോ നമ്മൾ, അതായത് ഇന്നലെ അപ്ഡേറ്റ് ചെയ്ത് ആ വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിരുന്നു. അത് നമ്മൾ ഔട്ട് ചെയ്ത് അതിനുശേഷമാണ് ഈ ഒഫീഷ്യൽ അപ്ഡേറ്റ് വന്നത്. ക്ലിയർ? അത് നിങ്ങളിൽ എത്തിക്കേണ്ട ഒരു റെസ്പോൺസിബിലിറ്റി എനിക്കുണ്ട്. ഇവിടെ രണ്ട് പോസിബിലിറ്റി ആണുള്ളത്. ഒന്ന്, ഈ പറയുന്ന ജൂലൈ എൻഡോടെ നിങ്ങളുടെ റിസൾട്ട് വരുന്നതായിരിക്കും. എന്നിട്ട് സെപ്റ്റംബറിൽ നിങ്ങൾ ട്രെയിനിങ്ങിന് അയക്കുന്നതായിരിക്കും. മനസ്സിലായി? അതാണ് 99% വരാനുള്ള സാധ്യത. നിങ്ങൾ ജോയിനിങ് ലെറ്റർ ഇപ്പോൾ വന്നാലും സെപ്റ്റംബറിലായിരിക്കും നിങ്ങളെ എന്താണ് അവർ ട്രെയിനിങ്ങിനായിട്ട് വിളിക്കാൻ പോകുന്നത്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? ഒത്തിരി കുട്ടികൾ ഇന്നലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഈ ഒരു അപ്ഡേറ്റും പറഞ്ഞിട്ട്. അതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങളും സൊല്യൂഷനുമാണ് ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായിരിക്കും അപ്ഡേറ്റ് വരാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് ഇന്ത്യൻ നേവി ഇതേ രീതിയിലൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ട്രെയിനിങ് ടൈമിനെ കാട്ടിയും, അതായത് ട്രെയിനിങ് ടൈം ഇവിടെ സെപ്റ്റംബർ പറഞ്ഞിരിക്കുന്നു, ഇവിടെ പറഞ്ഞിരിക്കുന്നത് സെപ്റ്റംബർ ആണ്. അതനുസരിച്ചിട്ടാണ് നെക്സ്റ്റ് ഇൻടേക്കിനെ വിളിക്കുന്നത് ഒക്ടോബറിൽ. ഇവിടെ ഫെബ്രുവരി പറഞ്ഞിട്ടുണ്ട്, അതിനുശേഷമാണ് അടുത്ത ഇൻടേക്ക് മാർച്ച്. ഇതേ രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇവിടെ ഇവർ ഇപ്പോൾ ഏത് രീതിയിലുള്ള അപ്ഡേറ്റ് ആണ് വരുത്താൻ പോകുന്നതെന്ന് നമുക്കിപ്പം ക്ലിയർ ആയിട്ട് മനസ്സിലായിട്ടില്ല. അത് നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ട് ഓപ്ഷനേ ഉള്ളൂ. എൻഡിങ്ങിൽ നിങ്ങൾക്ക് ജോയിനിങ് ലെറ്റർ വരും, അതിന് സെപ്റ്റംബറിൽ നിങ്ങളെ ട്രെയിനിങ്ങിന് വിളിക്കും. ഈ ജോയിനിങ് ലെറ്റർ ഉദ്ദേശിക്കുന്നത് എൻ്റെ ഐഡിയയിൽ അത് നിങ്ങളുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് ആയിരിക്കും കേട്ടോ കുട്ടികളെ. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. I hope നിങ്ങൾക്ക് ഈ ഒരു ലൈവ് സെഷൻ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. എല്ലാ കുട്ടികളും അറിയാൻ ആഗ്രഹിച്ച പോയിന്റ് ആണിത്. ബാക്കി കട്ട് ഓഫിന്റെ കാര്യങ്ങളും വീഡിയോയിൽ ആൾറെഡി നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? നമ്മളൊരു ഡൗട്ട് സെഷൻ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഒത്തിരി കുട്ടികൾ ഡൗട്ടിൽ ഒത്തിരി കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാം എന്തായാലും അപ്ഡേറ്റഡ് കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അതുപോലെ കുട്ടികളെ, 2025 Indian Coast Guard Navik GD and DBയുടെ online ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. Daily live class, recorded session, weekly 6 days class, mock test and PYQ ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. DBയുടെ ടോട്ടൽ ഫീസ് 2500 ആണ്. GD total fees 4000 ആണ്. പിന്നെ എയർഫോഴ്സിൻ്റെയും ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. എയർഫോഴ്സ് എക്സിൻ്റെ 4000, വൈഡത് 2500 ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെയും നാവിക് GD and DBയുടെയും online ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സും അവൈലബിൾ ആണ്. നിങ്ങൾ എങ്ങനെ നിങ്ങളുടെ സീറ്റ് ഫിക്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നോ അതേ രീതിയിൽ നിങ്ങൾ പഠിച്ചു പോകുക. ഓൺലൈനെങ്കിൽ ഓൺലൈൻ അഡ്മിഷൻ എടുക്കുക. ഫുൾ സിലബസ് കവർ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. എക്സാം ഓറിയന്റ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് കേട്ടോ കുട്ടികളെ. ഓക്കെ സർ, ഫിസിക്കൽ എല്ലാം പാസ്സായി, 2 ഉണ്ട്, മെറിറ്റ് ലിസ്റ്റിൽ വന്നാൽ കിട്ടും നിയമം ലഭിച്ചു.
ഓക്കെ, നോക്ക്, ഈ സ്റ്റേജ് 2 നിങ്ങൾ പാസ്സായിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നടന്ന സ്റ്റേജ് 2 നിങ്ങൾ ക്വാളിഫൈ ആയി ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ നിങ്ങൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ഇൻടേക്കിലേക്ക് നിങ്ങൾക്ക് ചാൻസ് ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിൻ്റെ ഒഫീഷ്യലായിട്ട് ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. ലേറ്റസ്റ്റ് കിട്ടിയ അപ്ഡേറ്റ് അനുസരിച്ച് ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റിന് 3 ഇൻടേക്കിലേക്കും അപ്ലൈ ചെയ്യാനല്ല, പങ്കെടുക്കാൻ പറ്റത്തില്ല, ഏതെങ്കിലും ഒരു ഇൻടേക്കേ പറ്റത്തുള്ളൂ. അതിപ്പം നെക്സ്റ്റ് സ്റ്റേജ് വരുമ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും മോനെ, കേട്ടോ. പിന്നെ ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നമ്മുടെ AnReN Defence Academy യുടെ നിങ്ങൾക്ക് കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് മെസ്സേജ് അയക്കാവുന്നതാണ്. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ പേഴ്സണൽ ഡൗട്ടുകളാണ് ഞാൻ പറയുന്നത്, മനസ്സിലായി? നമ്മുടെ ഇവിടുത്തെ കോഴ്സ് റിലേറ്റഡ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൾ ചെയ്യാം. നിങ്ങളുടെ പേഴ്സണൽ റിലേറ്റഡ് എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. വാട്സപ്പിലാകുമ്പം നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടും, കോൾ ആകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ട് വരും. പിന്നെ കോഴ്സ് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് നമ്മുടെ അക്കാഡമിയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ടിടത്തും നമ്മൾ സ്റ്റാഫിനെ ഡിപ്ലോയ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറെ ലൈവ് സെഷൻ്റെ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.